ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. ഇന്ത്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് പെർസെൻറ്റ് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. താരിഫ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇറക്കുമതി ചുങ്കം. അതായത് ഇന്ത്യയിൽ നിന്ന് പതിനായിരം രൂപയ്ക്കുള്ള ചരക്കുകൾ, ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി, അതായത് അയ്യായിരം രൂപ എക്സ്ട്രാ ചുങ്കമായിട്ട് തരണം. അതാണ് ഈ ഫിഫ്റ്റി പെർസെൻറ്റ് താരിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൗ ഇത് ഇന്ത്യക്കാർക്ക് വലിയൊരു ഷോക്കാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇന്ത്യക്കാർക്ക് മാത്രമല്ല അദ്ദേഹം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, അമേരിക്കയുടെ ഫ്രണ്ട്സായിട്ടുള്ള European Union, England, U K, France, എല്ലാ യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ കൺട്രികൾക്കും അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കും എല്ലാം ഇതുപോലെ താരിഫ് താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൗ താരതമ്യേന ഇന്ത്യക്ക് അമ്പത് ശതമാനം എന്ന് പറയുന്നത് കുറവാണ്. മറ്റ് രാജ്യങ്ങൾക്ക് ഇരുന്നൂറും മുന്നൂറും പെർസെൻറ്റ് വരെ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷോക്കിംഗ്. അപ്പോൾ ട്രംപ് ഇതിനെ ചൊല്ലി നാട്ടിൽ ട്രംപിന് ഒത്തിരി വിമർശനങ്ങൾ ഉണ്ട്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ശക്തമായിട്ടുള്ള എതിർപ്പും വിമർശനവുമാണ് you know Trump നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കത് മനസ്സിലാക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കറിയാമോ? ഇന്ത്യ പണ്ടേ തുടങ്ങി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അമ്പത് പെർസെൻ്റ് അല്ല, അത് നൂറ് പെർസെൻറ്റ് തുടങ്ങി മുന്നൂറ് പെർസെൻറ്റ് വരെ താരിഫ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതായത് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാറോ ഒരു കുപ്പി മദ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളോ മെഷീനറീസോ എന്തെങ്കിലും നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് തുടങ്ങി മുന്നൂറ് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണല്ലോ അമേരിക്കൻ കാറിന് നമ്മുടെ നാട്ടിൽ ഇരട്ടിയിലുപരി വില വരുന്നത്. Now thank God, ഈ അടുത്ത കഴിഞ്ഞ കുറച്ച് ബഡ്ജറ്റുകളായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ ഇറക്കുമതി ചുങ്കം, ഈ താരിഫ് വളരെ കുറച്ചിട്ടുണ്ട്. ഇപ്പം അത് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം തുടങ്ങി നൂറ് മുന്നൂറ് വരെ. ഉദാ അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, മദ്യം, വിദേശ മദ്യം അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി, അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മദ്യത്തിന് മുന്നൂറ് ശതമാനം താരിഫ് അടിക്കുന്നുണ്ട്. എന്നാൽ ഇത് അങ്ങനെയായിരുന്നു. അപ്പോൾ അമേരിക്ക ഇന്നേ വരെ ഇന്ത്യക്ക് താരിഫ് ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എല്ലാ രാജ്യങ്ങളും അമേരിക്കയിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് തള്ളും. ഓക്കെ, അപ്പോൾ അമേരിക്ക വിദേശത്ത് കിട്ടുന്ന സാധനങ്ങൾക്ക് അതേ വിലയ്ക്ക് ഇവിടെ കൊടുക്കും. അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ അമേരിക്ക മറ്റ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു ഡംപിങ് ഗ്രൗണ്ട് ആയിട്ട് മാറി.
അപ്പോൾ ഈ balance of trade, trade balance മാറി. കാരണം അമേരിക്കയുടെ ചരക്ക് ഒരു സ്ഥലത്തേക്ക് പോകുന്നില്ല, അതേസമയം മറ്റ് രാജ്യങ്ങളിലെ ചരക്ക് ഇങ്ങോട്ട് വന്ന് വീഴുന്നു. അപ്പോൾ ട്രംപ് പറഞ്ഞു, ഈ കളി പറ്റുകയില്ല, ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല. എല്ലാവരും നമ്മുടെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് എല്ലാവരും താരിഫ് ഏർപ്പെടുത്തുന്നു, ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നു. പക്ഷേ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ താരിഫ് ഏർപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഭയങ്കരമായ ട്രേഡ് ഇംബാലൻസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിച്ചു കൊടുക്കുക താരിഫ്. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ ഇന്ത്യക്കാർ ഒത്തിരി പേര് വിമർശിക്കുന്നതും ട്രംപിനെ ചീത്ത വിളിക്കുന്നതും. മനസ്സിലായില്ലേ? ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നിങ്ങൾക്ക് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോഴും അമ്പത് ശതമാനം തുടങ്ങി മുന്നൂറ് ശതമാനം വരെ ഇന്ത്യ താരിഫ് അടിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാര്യമറിയാതെയാണ്, ഫുള്ള് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെയാണ് അമേരിക്കയെ വെറുതെ വിമർശിക്കുന്നതും ട്രംപിനെ ചീത്ത പറയുന്നതും. Thank you very much.